മൂസ, മൂസ്, ആ പാത്തു, മൂസടേ.
ആ മൂപ്പര് മീൻ വിൽക്കാൻ പോയതാ. ഏതെങ്കിലും പൊരയില് പെണ്ണുങ്ങളുമായിട്ട് സൊറ പറഞ്ഞ് നിൽക്കുണ്ടാവും.
ഓ, ഞാനൊന്ന് മൂസനെ കാണാൻ വന്നേനി.
എന്നോട് പറഞ്ഞോളി, ഞാൻ പറയാ.
പാത്തൂന് താഴെക്കൂടിയിൽ നൗഷാദിനറിയോ?
പിന്നെ അറിയാണ്ടാ, ഓന്റെ കല്യാണത്തിന്റെ അന്ന് തിന്ന കോഴി ബിരിയാണീന്റെ ടേസ്റ്റ് ഇപ്പോഴും ഉഞ്ചത്താവുമെന്ന് പോയില്ല.
അത് നാക്കെടുക്കാഞ്ഞിട്ടാ.
ആര് പറഞ്ഞേ?
അല്ല, എൻ്റെ നാക്കൊന്നും പോയില്ല ടേസ്റ്റ്.
ഓനെ പറ്റി നിങ്ങളിപ്പോ എന്തേത്താ പറഞ്ഞേ?
ഓൻ്റെ രണ്ട് വൃക്കിയും പോക്കാ.
ഹലോ, നൗസാദിന്റെ വൃക്ക പോയിന്നോ? തണ്ടും തടിയുള്ള ചെറുപ്പക്കാരനല്ലേ ഓയ്? ഓനിതെങ്ങനെ പറ്റി?
ആ, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട് പാത്തു.
നാലും മൂസക്കായന്റെ അത്രയും കൂടി പ്രായമില്ലോ ഓനി.
സീനിയോറിറ്റി നോക്കിയിട്ടാണോ സൂക്കേട് വരുന്നത്? അത് ഏത് പ്രായത്തിലും വരാലോ.
ഓന്റെ ഓളും മക്കളും ഇതെങ്ങനെ സഹിക്കൂ? എനിക്കതാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടില്ല.
ജോലിയില്ലാത്ത ഭാര്യ, പറക്കമുറ്റാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, പ്രായമായ ഉപ്പയുമ്മയും, ചോർന്നൊലിക്കുന്ന വീട്. ആ കുടുംബത്തിന്റെ കാര്യം പോക്കാ.
അങ്കലവാടി പോണ ആ പാവ മക്കളെ ഞാൻ കണ്ടിക്കണേ. ഉപ്പച്ചില്ലാണ്ടായി പോയില്ലേ ഇനി മക്കൾക്ക്.
കരയല്ലേ പത്തു, കരയല്ലേ പത്തു. ഈ എന്റെ മുമ്പ് ഇങ്ങനെ കരയുന്ന കണ്ടാൽ ആൾക്കാരെ വിചാരിക്കില്ല ഞാനെന്തോ ചെയ്തിട്ടാന്ന്. കരയില്ലേ?
നൗഷാദിന്റെ മക്കളെ കാര്യം ഇനി ആരാ നോക്കുക?
അതിന് നൗഷാദ് മരിച്ചില്ലല്ലോ. നമ്മള് വിചാരിച്ച നൗഷാദിനൊരു പുതിയ ജീവിതം കൊടുക്കലോ.
അതിനിപ്പോ ഞാനും നിങ്ങളും വിചാരിച്ചാ മതിയോ? പഠിച്ചോൻ കനിയണ്ടേ?
പടച്ചോൻ വിചാരിക്കൂ. അതിനാദ്യം നമ്മള് വിചാരിക്കണം. ഓന്റെ വൃക്ക മാറ്റിയേക്കാൻ ഞങ്ങളൊരു ചികിത്സാ സഹായ കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് പൈസ ഇടാൻ പറയണം മൂസനോട്.
നമ്മൾ കൊണ്ടാവുന്ന മുഴുവൻ നമ്മൾ തരും.
ആ,
ആ പാവങ്ങളെ കാര്യം ആലോചിക്കുമ്പോ നമ്മളെ ചങ്ക് പൊട്ടുക. നെഞ്ചത്തൊരു കല്ലെടുത്ത് വെച്ചോണു.
സഹായ കമ്മിറ്റി ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. പൈസ അതിലേക്ക് ഇട്ടാ മതി.
മൂസക്കായി വന്നിട്ട് 1000 ഉറുപ്പ്യെ കുറയാത്തൊരു സംഖ്യ നമ്മൾ അതിൽ കിടും. അത്രയെങ്കിലും സഹായം ചെയ്യണം ആ പാവം നൗസാദിന്റെ കുടുംബത്തിന്.
അക്കൗണ്ട് നമ്പർ ഞാൻ മൂസന്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, പൈസ ഇടുന്ന ഒരു പോസ്റ്റ് എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടാളാം. ആ.
നാലോ നൗസാദിന് ഗതി വന്നല്ലോ പഠിച്ചോനേ.